വടകരയിൽ ഷാഫിയെ തടഞ്ഞ് ഡിവൈഎഫ്ഐ. ഭയന്നോടില്ലെന്ന് ഷാഫി പറമ്പിൽ. വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് സംരക്ഷണം നൽകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയുടെ വാഹനം തടഞ്ഞ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാരെ പോലീസ് നീക്കാൻ ശ്രമിക്കുന്നതിനിടെ എംപി വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. വടകര ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് ഷാഫി മടങ്ങവെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും റോഡിൽ ഏറ്റുമുട്ടി. തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷഭാഷയിൽ പ്രതിഷേധിച്ചു. പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണമെന്നും നായ പട്ടിയെന്ന് വിളിച്ചാൽ കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണമെന്നും ഷാഫി പറമ്പിൽ രൂക്ഷഭാഷയിൽ പ്രതികരിച്ചു. ഏത് വലിയ സമരക്കാർ വന്നാലും പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. നായി പട്ടി എന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്. ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഷാഫി രൂക്ഷഭാഷയിൽ പ്രതികരിച്ചു. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അതിന്റെ പേരിൽ ആഭാസത്തരം കാണിച്ചാൽ വകവെച്ച് നൽകില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ആദ്യം പോയി പിണറായി വിജയന്റെ ഓഫീസിൽ പോയി പ്രതിഷേധം നടത്തണം. അവിടെ പി ശശി ഇരിക്കുന്നുണ്ട് എന്ന് ഷാഫിക്കൊപ്പമുണ്ടായിരുന്നവർ വിളിച്ചു പറഞ്ഞു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഷാഫിയുടെ വാഹനത്തിന് മുന്നിൽ നിന്നും നീക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയപ്പോഴും ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഷാഫിയുടെ പ്രസംഗം ആരംഭിച്ചതോടെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുകയായിരുന്നു. പ്രതിഷേധം സംഘർഷത്തിലേക്കും നീങ്ങി.